പൗരാണികമായും സാംസ്കാരികമായുമെല്ലാം സവിശേഷതകൾ ഏറെ നിറഞ്ഞ Karunagappalli യുടെ ചരിത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. ഇന്ന് നാം കാണുന്ന Karunagappalli ക്ക് പ്രൗഢമായ ചരിത്രമാണ് പറയുവാനുള്ളത്. കരുനാഗപ്പൻ പള്ളി എന്നാണ് പഴയ രേഖകളിൽ Karunagappalli യെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കരുനാഗപ്പൻ എന്നത് നാഗരാജാവാണ്. പള്ളി എന്നത് ബുദ്ധമതക്കാരുടെ ആരാധനാ കേന്ദ്രങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധവിഹാര കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു തിരുവിതാംകൂറിലെ Karunagappalli. ഇവിടെ നിന്ന് ലഭിച്ച നിരവധി അവശിഷ്ടങ്ങളും തെളിവുകളുമെല്ലാം അതിന് വ്യക്തമായ അടിത്തറയാണ് നൽകുന്നത്. കേരളത്തിൽ നിന്ന് ലഭിച്ച പല ബുദ്ധവിഗ്രഹങ്ങളും ലഭിച്ചത് ഓണാട്ടുകരയിൽ നിന്നുമാണ്. ആയി രാജാവായ വിക്രമാദിത്യ വരഗുണൻ ബുദ്ധവിഹാരങ്ങൾക്ക് വലിയ അളവിൽ ഭൂമി ദാനമായി നൽകിയിരുന്നു. കയ്യിൽ വജ്രവളകളുണ്ടായിരുന്ന ബുദ്ധവിഗ്രഹമാണ് Karunagappalli യിൽ നിന്നും കണ്ടെടുത്തത്. മരുതൂർക്കുളങ്ങര, പള്ളിച്ചൽ, ഭരണിക്കാവ് എന്നിവ പ്രധാന ബുദ്ധമത കേന്ദ്രങ്ങളായിരുന്നു. മരുതൂർക്കുളങ്ങര പള്ളിക്കൽ കുളത്തിനരികിൽ നിന്ന് കിട്ടിയ ബുദ്ധവിഗ്രഹം 6-ാം നൂറ്റാണ്ടിലേതാണ്. പള്ളിക്കൽ പുത്രൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആ വിഗ്രഹം 1970-ൽ അച്യുതമേനോൻ സർക്കാരിന്റെ കാലത്താണ് പള്ളിക്കൽ കുളത്തിന്റെ കരയിൽ നിന്നും മാറ്റി പടനായർകുളങ്ങര ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ മതിലിനോട് ചേർന്ന് സ്ഥാപിച്ചത്. ഇന്നിത് കായംകുളം കൃഷ്ണപുരം കൊട്ടാരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. വിഗ്രഹത്തിന്റെ നിർമ്മാണ ചാരുതയിൽ അത്ര വൈദഗ്ധ്യമൊന്നും ദൃശ്യങ്ങളിൽ ലഭ്യമല്ല. ബുദ്ധമതക്കാർ തങ്ങളുടെ ആരാധനാലയങ്ങളെ പള്ളി എന്ന് വിശേഷിപ്പിച്ചതിൽ നിന്നുമാണ് പിന്നീട് മറ്റു പല സ്ഥലങ്ങളുടെ പേരിനൊപ്പവും പള്ളി എന്ന വിശേഷണം വന്നു ചേർന്നത് എന്നാണ് ചരിത്രകാരന്മാരുടെ സുപ്രധാനമായ കണ്ടെത്തൽ. പുരാതന കേരള രാജ്യത്തിന്റെ ആദ്യ ചക്രവർത്തി ചേരരാജാവായ കേയപ്പെരുമാൾ ആയിരുന്നു. അതിന്റെ തുടർച്ചയായി എത്തിയ നാലാമത്തെ പെരുമാൾ തന്റെ വിശാലമായ സാമ്രാജ്യത്തെ തുളുനാട്, കൂപകരാജ്യം, കേരള രാജ്യം, മൂഷിക രാജ്യം എന്നിങ്ങനെ നാലായി വിഭജിച്ചു. അതിൽ കേരള രാജ്യത്തിന്റെ തെക്കേ അതിർത്തിയും മൂഷിക രാജ്യത്തിന്റെ വടക്കേ അതിർത്തിയും Karunagappalli യിലെ തെക്കൻ പള്ളിക്കൽ എന്നറിയപ്പെട്ടിരുന്ന കന്നേറ്റിയായിരുന്നു എന്നത് തന്നെ ഈ നാടിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തിന്റെ തെളിവാണ്. അവസാനത്തെ കുലശേഖര പെരുമാൾ കേരള രാജ്യത്തിന്റെ തെക്കേ അതിർത്തി കന്നേറ്റിയിൽ നിന്നും കൊല്ലം വരെ നീട്ടി. അതിന്റെ തലസ്ഥാനം തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള തിരുവഞ്ചിക്കുളമായിരുന്നു. ആര്യൻ പെരുമാൾ നാടു നീങ്ങിയപ്പോൾ ബ്രാഹ്മണർ പരദേശത്തു നിന്നും കൊണ്ടുവന്നു വാഴിച്ച അഞ്ചാമത്തെ പെരുമാളായ കണ്ടൻ പെരുമാൾ പുരാതന കേരള രാജ്യത്തിന്റെ ചക്രവർത്തിയായി അവരോധിക്കപ്പെട്ടപ്പോൾ Karunagappalli ക്ക് പ്രത്യേക പ്രാധാന്യം തന്നെ കൈവന്നു.
കന്നേറ്റിക്ക് സമീപത്തായി ഒരു കോവിലകം പണി കഴിപ്പിക്കുകയും 4 വർഷത്തോളം ഇവിടെ ഭരണം നിർവഹിക്കുകയും ചെയ്തതായി പുരാതന ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. വന്ദിപാലക കോവിലകമെന്നും കുന്നിപാലക കോവിലകമെന്നുമാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തെ തുടർന്നു വന്ന പല പെരുമാക്കന്മാരും പിന്നീട് ഇവിടം ഭരണം നടത്തിയിട്ടുണ്ട്. കൊല്ലവർഷം ആരംഭിച്ചതോടുകൂടി കന്നേറ്റിക്കായലിന് പ്രത്യേക സ്ഥാനം തന്നെ കൈവന്നു. വിദേശ വ്യാപാരം വികസിച്ചപ്പോൾ അതിന് പ്രധാന പാതയായി മാറിയത് നമ്മുടെ കന്നേറ്റിയായിരുന്നു. നാലായി വിഭജിക്കപ്പെട്ടതിലെ കേരള രാജ്യം അടക്കി ഭരിച്ച ചേരമാൻ പെരുമാൾ എന്ന അവസാന ചേരചക്രവർത്തി സ്വാതന്ത്ര്യം നൽകിയ 13 സാമന്ത രാജാക്കന്മാരിൽ പ്രധാനിയായിരുന്നു ഓടനാട് എന്ന കായംകുളം രാജാവ്. പെരുമാൾ കേരളദേശത്തെ പല ഖണ്ഡങ്ങളായി വിഭജിച്ച് ഓരോരോ രാജാക്കന്മാർക്കും സ്വതന്ത്ര സ്ഥാനം നൽകിയതോടെയാണ് പുതിയ നാട്ടുരാജ്യ വ്യവസ്ഥിതി കേരളത്തിൽ പിറവിയെടുക്കുന്നത്. AD 1-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ആയി നാടുവാഴികളുടെ കൂട്ടം വേണാട് എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. 11-ാം നൂറ്റാണ്ടിൽ തെക്ക് നാഞ്ചിനാട് മുതൽ വടക്ക് കൊച്ചി വരെ വേണാടിൻ്റെ ഭാഗമായിരുന്നു. പോർച്ചുഗീസുകാരുടെ വരവോടെ പ്രാദേശിക ശക്തികൾ ഉയർത്തെഴുന്നേൽക്കുവാൻ തുടങ്ങി. 1715 കാർത്തിക തിരുനാൾ ഇളയറാണി Karunagappalli യിൽ പുതുഭരണത്തിന് തുടക്കം കുറിക്കുമ്പോൾ രണ്ടാമത്തെ പുത്രനായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്ക് പ്രായം കേവലം 9 വയസ്സ് മാത്രമായിരുന്നു. തലശ്ശേരിയിൽ നിന്നും ദത്തെടുത്ത രാജകുമാരൻ 1722 Karunagappalli യുടെ ചുമതല ഏറ്റെടുത്തപ്പോൾ Karunagappalli റാണി ആറ്റിങ്ങലിലേക്ക് മടങ്ങിപ്പോയി. പിന്നീട് ഈ പ്രദേശങ്ങൾ കായംകുളം ഉടമ കൈമളുടെ നേതൃത്വത്തിൽ വേണാട്ടിൽ നിന്ന് വിട്ടുമാറി കായംകുളത്തിനോട് ചേർന്നതോടുകൂടിയാണ് Karunagappalli എന്നത് ഒരു നാട്ടുരാജ്യമായി രൂപം കൊണ്ടത്. അതിനാൽ തന്നെ കായംകുളത്തിൻ്റെ സാമന്ത രാജ്യമായി മാറി Karunagappalli. ആദ്യകാലത്ത് കാർത്തികപ്പള്ളി Karunagappalli യുടെ ഭാഗമായിരുന്നു. പിന്നീട് കാർത്തികപ്പള്ളിയും സ്വതന്ത്ര താഴ്വഴിയായി മാറി. കായംകുളം രാജാവിന് Karunagappalli ക്ക് മേൽ മേൽക്കോയ്മ നിലനിന്നിരുന്നതിനാൽ കായംകുളം നാട്ടുരാജ്യത്തിൻ്റെ സാമന്ത രാജ്യമായി മാറി മാർത്ത എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നമ്മുടെ Karunagappalli. ഒരു കാലത്ത് കൽക്കുളം രാജ്യത്തോളം വലിപ്പമുണ്ടായിരുന്ന അതിബൃഹത്തായ രാജ്യമായിരുന്നു മാർത്ത. തെക്ക് പള്ളിക്കലാറിൻ്റെ തെക്ക് ഭാഗം മുതൽ വടക്ക് മുതുകുളവും കാർത്തികപ്പള്ളിയും കടന്ന് തൃക്കുന്നപ്പുഴ വരെ വ്യാപിച്ചു കിടന്ന അതിവിശാലമായ പ്രദേശമായിരുന്നു അന്നത്തെ Karunagappalli. ന്യൂഹോഫിൻ്റെ വിവരണത്തിൽ വെള്ളാരപ്പള്ളി, കോലത്തുനാട്, വടക്കൻ കോട്ടയം, തൃപ്പാപ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അംഗങ്ങളായിരുന്നു പലപ്പോഴും മരുതൂർക്കുളങ്ങരയിലെ രാജാക്കന്മാരായി അവരോധിക്കപ്പെട്ടിരുന്നത്. ആകാരഭംഗിയില്ലാത്ത ഒരു നിയുക്ത ഭരണാധികാരിയെ Karunagappalli യിലെ നാടുവാഴികളായ മാടമ്പിമാർ കൊച്ചിയിലേക്ക് മടക്കി അയച്ച ചരിത്രവും Karunagappalli ക്കുണ്ട്.
കോലത്തുനാട്ടിൽ നിന്നും വടക്കൻ കോട്ടയത്ത് നിന്നും ദത്ത് വഴിയെത്തിയ തമ്പുരാക്കന്മാരാണ് കണ്ണൂർക്കാരായ മുസ്ലിം കച്ചവടക്കാർക്ക് Karunagappalli യിൽ പ്രാമുഖ്യം നൽകിയത്. യഥാർത്ഥ നാമം മരുതൂർക്കുളങ്ങര എന്നാണെങ്കിലും പാശ്ചാത്യ രേഖകളിൽ മാർത്ത എന്നും കർണാപ്പള്ളി എന്നുമെല്ലാം വിശേഷിപ്പിച്ചിരിക്കുന്നു. മാടത്തിൻകീഴ്, മാടത്തിൻകൂറ് എന്നിങ്ങനെയെല്ലാം തിരുവിതാംകൂർ നീട്ടുവരിയോലകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും നമ്മുടെ Karunagappalli യെ സംബന്ധിച്ച് തന്നെയായിരുന്നു. മാവേലിക്കരയ്ക്ക് സമീപം കൊറ്റാർകാവ് വരെ വ്യാപിച്ചു കിടന്ന അതിവിശാലമായ കോട്ടയും Karunagappalli ക്കുണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്ക് സമീപമുള്ള ചരിത്ര പ്രാധാന്യമുള്ള കണ്ടിയൂർ ക്ഷേത്രഭരണം നടത്തിയിരുന്നത് മരുതൂർക്കുളങ്ങരയായിരുന്നു എന്നത് തന്നെ അക്കാലത്തെ Karunagappalli യുടെ നാടുവാഴി സമ്പ്രദായത്തിൻ്റെ മേന്മയുടെ ഉദാഹരണമാണ്. കണ്ടിയൂർ ക്ഷേത്ര സമുച്ചയത്തിൻ്റെ നേർപകുതി മരുതൂർക്കുളങ്ങരയ്ക്കും ശേഷിച്ച പകുതി ചിറവാ സ്വരൂപത്തിനും അവകാശപ്പെട്ടതായിരുന്നു. കണ്ടിയൂർ ക്ഷേത്രത്തിലെ ധനുമാസത്തിലെ തിരുവാതിര ഓടനാട് രാജ്യത്തിൻ്റെ എല്ലാ ശാഖകളും സമുചിതമായി ആഘോഷിക്കുമ്പോൾ അതിന് നേതൃത്വം നൽകിയതും Karunagappalli യായിരുന്നു. എന്നാൽ മുഖ്യശാഖയായ കായംകുളവും Karunagappalli യും തമ്മിൽ ഇടയ്ക്കിടെയുണ്ടായ ആഭ്യന്തര കലഹങ്ങളാണ് കണ്ടിയൂരിലെ ഉപക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിന് വഴിയൊരുക്കിയത്. നിരന്തരമായ തർക്കങ്ങളെ തുടർന്ന് മരുതൂർക്കുളങ്ങരയുടെ തലസ്ഥാനം പടനായർകുളങ്ങരയിലേക്കും പിന്നീട് കാർത്തികപ്പള്ളിയിലേക്കും മാറ്റിയിരുന്നു. Karunagappalli നാട്ടുരാജ്യത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിനായി കായംകുളവും തിരുവിതാംകൂറും തമ്മിൽ നടന്ന തർക്കമാണ് 1733 വീണ്ടും കായംകുളത്തെ ആക്രമിക്കുവാൻ മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ പ്രേരിപ്പിച്ചത്. കായംകുളം നാട്ടുരാജ്യവുമായുള്ള യുദ്ധത്തിൽ പലതും അരങ്ങേറിയതും Karunagappalli യിൽ വെച്ചായിരുന്നു. 1734 ആയപ്പോൾ തന്നെ മാർത്താണ്ഡവർമ്മ Karunagappalli കീഴടക്കി. ഈ സമയം മരുതൂർക്കുളങ്ങര ഭരണാധികാരിയായിരുന്ന ആറ്റിങ്ങൽ ഇളയറാണി അവിടം ഉപേക്ഷിച്ച് ആറ്റിങ്ങലിൽ തന്നെ താമസമാക്കി. 1734 തിരുവിതാംകൂർ സേന കായംകുളം ആക്രമിച്ചത് കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു. കൊട്ടാരക്കരയിലും മണ്ണടിയിലും പോരുവഴിയിലും വെച്ച് നടന്ന യുദ്ധങ്ങൾക്ക് ശേഷം മരുതൂർക്കുളങ്ങര പിടിച്ചടക്കുവാനായി വന്ന തിരുവിതാംകൂർ സേനയ്ക്ക് Karunagappalli യിൽ അപ്രതീക്ഷിതമായ പോരാട്ടമാണ് നേരിടേണ്ടി വന്നത്. ശത്രുപക്ഷത്തെ സ്വാധീനിച്ച് വശത്താക്കുന്ന ഏർപ്പാട് അക്കാലത്ത് തന്നെ തിരുവിതാംകൂർ പയറ്റിത്തെളിഞ്ഞതാണ്. യുദ്ധത്തിൽ കായംകുളത്തിൻ്റെ പരാജയത്തിന് കാരണവും ഈ കൂറുമാറ്റമായിരുന്നു. മരുതൂർക്കുളങ്ങര ഉണ്ണിത്താൻ ആദ്യ യുദ്ധത്തിൽ തന്നെ തിരുവിതാംകൂർ പക്ഷത്തേക്ക് ചുവടുമാറി. 1735 മാർത്താണ്ഡവർമ്മ വീണ്ടും ദേശിംഗനാടും കായംകുളവും ആക്രമിച്ചു.
വീണ്ടും സന്ധി. Karunagappalli യിൽ മാർത്താണ്ഡവർമ്മ കൈയടക്കി വെച്ചിരുന്ന പ്രദേശങ്ങൾ തിരികെ നൽകണമെന്നായിരുന്നു കായംകുളം രാജാവിൻ്റെ ആവശ്യം. എന്നാൽ 1732 സന്ധി കായംകുളം ലംഘിച്ചതും കായംകുളം റാണിയെ ആറ്റിങ്ങലിലേക്ക് ഓടിച്ചതും സന്ധി ലംഘനമാണെന്ന് മാർത്താണ്ഡവർമ്മ പ്രഖ്യാപിച്ചു. കായംകുളത്തെ രാജാവുമായി പലതവണ ഏറ്റുമുട്ടി എങ്കിലും ദയനീയ പരാജയമാണ് തിരുവിതാംകൂറിന് നേരിടേണ്ടി വന്നത്. തുടർന്ന് ആറ്റിങ്ങൽ ഇളയ റാണിയെ Karunagappalli ഭരിക്കുവാനുള്ള ചുമതല ഏൽപ്പിച്ചു. എന്നാൽ 1740 ഡച്ച് ദേശിംഗനാട് സഖ്യം Karunagappalli പിടിച്ചടക്കുവാൻ എത്തിയെങ്കിലും Karunagappalli റാണി ജീവരക്ഷാർത്ഥം തെക്കുംകൂർ നെടുമ്പുറം ക്ഷേത്രത്തിൽ അഭയം തേടി. ഡച്ച് കമാൻഡറായ സ്റ്റെയിൻ വാൻ ഗൊള്ളനെസ ഈ വിവരം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇക്കാലത്ത് Karunagappalli യിൽ തൻ്റെ സ്വാധീനം ശക്തിപ്പെടുത്തിയ മാർത്താണ്ഡവർമ്മ ശത്രുക്കളായ മാടമ്പിമാരെ ഒന്നൊന്നായി കൊലപ്പെടുത്തി. 1742 കായംകുളത്തിൻ്റെയും ദേശിംഗനാടിൻ്റെയും സംയുക്ത സൈന്യം ആറ്റിങ്ങൽ കോട്ട ആക്രമിച്ചപ്പോൾ കായംകുളത്തിൻ്റെ പ്രധാന പടനായകരിലൊരാൾ മരുതൂർക്കുളങ്ങരയിലെ മേന കൈമൾ ആയിരുന്നു. കായംകുളം നാട്ടുരാജ്യത്തിൻ്റെ പ്രധാന കളരികളെല്ലാം പ്രവർത്തിച്ചിരുന്നതും Karunagappalli യിലായിരുന്നു. 1742 ഡച്ചുകാരുമായുള്ള കുളച്ചൽ യുദ്ധവിജയത്തിൻ്റെ ആത്മവിശ്വാസത്തിൽ 1742 മാർച്ച് 21 മറവപ്പടയുടെ സഹായത്തോടെ Karunagappalli യിലെത്തിയ മാർത്താണ്ഡവർമ്മ കായംകുളം കൊട്ടാരം പിടിച്ചെടുക്കുവാൻ പദ്ധതികൾ ആവിഷ്കരിച്ചു. തുടർന്ന് ഓച്ചിറയ്ക്ക് സമീപം നടന്ന അതിശക്തമായ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവിനെ കീഴടക്കി കായംകുളം പിടിച്ചടക്കുകയും ചെയ്തു. Karunagappalli നാട്ടുരാജ്യത്തിനുള്ളിൽ സ്ഥിതി ചെയ്തിരുന്ന മറ്റൊരു രാജ്യവും തലസ്ഥാനവുമുണ്ടായിരുന്നു. ആ രാജ്യം പൊടിയഗോപ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പൂർണ്ണമായും Karunagappalli യിലായിരുന്നുവെങ്കിലും രാജ്യത്തിൻ്റെ നിയന്ത്രണം കായംകുളത്തിനായിരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഇന്ന് ആ പ്രദേശം അറിയപ്പെടുന്നത് പുതിയകാവ് എന്നാണ്. മാത്രമല്ല, മാർത്തയ്ക്കുള്ളിൽ ധാരാളം ചെറു നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നതിനാൽ അതിൻ്റെ അതിർത്തി തിരിച്ചറിയുക പ്രയാസകരമാണ്. 1662 1664 3 തവണ മലബാർ ഗവർണറായിരുന്ന പോർച്ചുഗീസുകാരൻ ന്യൂഹോഫ് മരുതൂർക്കുളങ്ങര രാജാവുമായി നേരിട്ടുള്ള ഉടമ്പടികൾക്കായി എത്തുകയും 2 തവണ ഇവിടെ താമസിക്കുകയും ചെയ്തിരുന്നു. Karunagappalli രാജാവ് ഇവിടെ കച്ചവടത്തിനായി എത്തിയ മുഹമ്മദീയരുടെ തടവറയിലാണെന്നും രാജാവിനെ നേരിൽ കാണുവാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഇവിടെ തങ്ങേണ്ടി വന്നതെന്നും ന്യൂഹോഫ് തൻ്റെ യാത്രാ വിവരണത്തിൽ ശക്തമായി ആരോപിക്കുന്നുണ്ട്.
രാജാവിൻ്റെ പരിചാരകരിൽ ഏറെയും അക്കാലത്ത് മുഹമ്മദീയരായിരുന്നു. രാജാവിൻ്റെ വിശ്വസ്തനായ ഒരു മുഖ്യ കാര്യക്കാരനോടും രണ്ട് മുസ്ലിം കച്ചവടക്കാരോടുമായി കരാറുണ്ടാക്കുന്നതിനാലോചിക്കാൻ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോട് രാജാവ് നിർദ്ദേശിച്ചു. എന്നാൽ മുസ്ലിം കച്ചവടക്കാർ കണ്ണൂരിലെ അറക്കൽ രാജവംശവുമായി കച്ചവട കരാറിൽ ഏർപ്പെട്ടിരുന്നവരാണെന്ന് കൃത്യമായി അറിയാമായിരുന്ന ന്യൂഹോഫ് അവരുമായി വ്യാപാര കരാർ ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായാണ് താൻ വന്നിരിക്കുന്നതെന്നും രാജാവുമായി നേരിട്ട് സംസാരിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ മടങ്ങിപ്പോകുന്നതിന് തന്നെ അനുവദിക്കണമെന്ന് ന്യൂഹോഫ് രാജാവിനോട് അഭ്യർത്ഥിച്ചു. തുടർന്ന് വ്യവസ്ഥകൾ അറിയിക്കുവാൻ രാജാവ് നിർദ്ദേശിച്ചു. കറുപ്പ് ഇറക്കുമതി ചെയ്യുന്നത് നിരോധിക്കുക, കറുകപ്പട്ട ശേഖരിക്കുവാൻ തങ്ങളെ അനുവദിക്കുക എന്നിവയായിരുന്നു ഡച്ചുകാരുടെ പ്രധാന ആവശ്യങ്ങൾ. നിർദ്ദേശങ്ങളെല്ലാം സഭയിൽ ഉച്ചത്തിൽ വായിക്കുവാൻ രാജാവ് നിർദ്ദേശിച്ചു. ഇതോടെ മുസ്ലിം വ്യാപാരികൾക്ക് കടുത്ത ബുദ്ധിമുട്ടുണ്ടായി. വീണ്ടും കാണാം എന്ന നിർദ്ദേശത്തിൽ ഡച്ച് പ്രതിനിധിയെ അദ്ദേഹം പണ്ടാരത്തുരുത്തിലേക്ക് അയച്ചു. അടുത്ത ദിവസം രാജപ്രതിനിധികൾ പണ്ടാരത്തുരുത്തിലെത്തി ന്യൂഹോഫുമായി ചർച്ച ചെയ്യുകയും കുരുമുളക് കുത്തക ഡച്ചുകാർക്ക് നൽകാമെന്ന വ്യവസ്ഥയിൽ ഉടമ്പടി ഉറപ്പിക്കുകയും ചെയ്തു. മാർത്ത ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യം എന്നാണ് ന്യൂഹോഫ് വിശേഷിപ്പിച്ചത്. ഇവിടുത്തെ രാജാവ് നാട പിടിപ്പിച്ച് മനോഹരമാക്കിയ ചുവന്ന സിൽക്ക് തൊപ്പി ധരിച്ചാണ് എഴുന്നള്ളാറുള്ളത്. രാജാക്കന്മാരുടെ കിരീടത്തിന് പകരം ഈ സിൽക്ക് തൊപ്പി മാത്രം ധരിച്ചിരിക്കുന്നതിനാൽ രാജാവിന് സാമന്ത പദവിയേ ഉള്ളൂ എന്ന് ഇതിലൂടെ തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. മരുതൂർക്കുളങ്ങര നാട്ടുരാജ്യത്തെ പ്രധാന ആരാധനാലയം മരുതൂർക്കുളങ്ങര ക്ഷേത്രമാണ്. തിരുവിതാംകൂർ പുരാവസ്തു വകുപ്പിൻ്റെ രേഖകൾ പ്രകാരം കോലകത്ത് കുറുപ്പ് എന്ന മേനാ കൈമളുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു മരുതൂർക്കുളങ്ങര ക്ഷേത്രം. ഇന്നിത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഒരു മേജർ ക്ഷേത്രമാണ്. ബുദ്ധമത പാരമ്പര്യത്തിൻ്റെ നിരവധി പ്രത്യേകതകൾ നിറഞ്ഞ പ്രദേശമായിരുന്നു മരുതൂർക്കുളങ്ങര ക്ഷേത്രവും പരിസരവുമെല്ലാം. രാജ്യത്തിൻ്റെ പേരും തലസ്ഥാനവും ഒന്നായിരുന്നു എന്നതാണ് മരുതൂർക്കുളങ്ങരയുടെ മറ്റൊരു പ്രത്യേകത. എന്നാൽ രാജധാനി നിലനിന്നത് ഇന്നത്തെ Karunagappalli പട്ടണത്തിലെ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിനും ആശുപത്രിക്കും മധ്യേയുള്ള ഭാഗത്തായിരുന്നു. അതിവിശാലമായ കൊട്ടാരത്തിന് ചുറ്റും 20 അടി ഉയരത്തിൽ മൺകോട്ടകൾ കെട്ടി സുരക്ഷിതപ്പെടുത്തിയിരുന്നു. എന്നാൽ ന്യൂഹോഫിൻ്റെ മാർത്താ സന്ദർശന കാലത്ത് കോട്ടകൾക്ക് പലയിടത്തും കേടുപാടുകൾ വന്നിരുന്നതായി അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. രാജധാനിയിൽ മാത്രം 1200 ഭടന്മാരെ സദാസമയവും കൊട്ടാരം സുരക്ഷയ്ക്കായി രാജാവ് നിയോഗിച്ചിരുന്നു. 1934 ട്രാവൻകൂർ അൽമനാക്ക് രജിസ്റ്ററിൽ Karunagappalli യിലെ കൊട്ടാരത്തെക്കുറിച്ച് വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്.
Karunagappally യിലെ താവഴി ഭരണാധികാരികൾ കൈമൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. 3000 ഭടന്മാരുള്ള സാമന്ത രാജാവിനാണ് കൈമൾ അഥവാ കുറുപ്പ് എന്ന സ്ഥാനപ്പേര് നൽകിയിരുന്നത്. Karunagappally യിലെ സാമന്ത രാജാവായിരുന്ന നാലുവീട്ടിൽ കുറുപ്പന്മാരിൽപ്പെട്ട കുമാരക്കുറുപ്പിനെ 1342 ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തച്ചുടയ കൈമളായി കായംകുളം രാജാവ് നിയോഗിച്ചിരുന്നു. കൊച്ചി രാജാവിനേക്കാൾ വലിയ സ്ഥാനമാണ് ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിൽ തച്ചുടയ കൈമൾക്ക് ഉണ്ടായിരുന്നത്. തച്ചുടയ കൈമളായി അവരോധിക്കപ്പെടുന്നയാൾ മാണിക്യൻ കേരളൻ എന്ന ബിരുദം സ്വീകരിച്ചിരുന്നു. നാലുവീട്ടിൽ കുറുപ്പന്മാരുടെ പ്രധാന ആരാധനാമൂർത്തി മണ്ണടി ഭഗവതിയായിരുന്നു. 1749 കായംകുളം തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടപ്പോൾ നാലുവീട്ടിൽ കുറുപ്പന്മാരെ മാർത്താണ്ഡവർമ്മ സ്വീകരിച്ച് അനന്തപുരിയിലേക്ക് പറിച്ചു നടുകയും ശാസ്തമംഗലത്ത് ധാരാളം വസ്തുവകകൾ നൽകി ആദരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. കായംകുളമായിരുന്നു പ്രധാന താവഴിയെങ്കിലും വാണിജ്യ ആസ്ഥാനങ്ങളിലൊന്നായി Karunagappally ക്ക് പ്രത്യേക സ്ഥാനം തന്നെ ലഭിച്ചിരുന്നു. ജലഗതാഗത സംവിധാനത്തിന് ഏറെ സ്വാധീനമുള്ള പ്രദേശമായതിനാൽ പോർച്ചുഗീസുകാർ മരുതൂർക്കുളങ്ങരയിലെ പണ്ടാരത്തുരുത്തിൽ രാജാവിൻ്റെ അനുമതിയോടെ പണ്ടകശാലകൾ സ്ഥാപിച്ചു. മരുതൂർക്കുളങ്ങരയ്ക്കടുത്ത പട്ടണങ്ങളായ അടൂർ, പന്തളം, കോന്നി, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ശേഖരിക്കുന്ന കുരുമുളക് മുതലായ ഉൽപ്പന്നങ്ങൾ പള്ളിക്കലാർ വഴി തോണിയിൽ പണ്ടാരത്തുരുത്തിലെത്തിച്ച ശേഷം കപ്പലിൽ വിദേശത്തേക്ക് കയറ്റി അയക്കുക പതിവായിരുന്നു. അതിനോടനുബന്ധമായി പിന്നീട് അവർ സ്ഥാപിച്ച പോർച്ചുഗീസ് പള്ളി ഇന്നും പണ്ടാരത്തുരുത്തിൽ അവശേഷിക്കുന്നുണ്ട്. പോർച്ചുഗീസ് രേഖകളിൽ പണ്ടാരത്തുരുത്തിനെ പെസെ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാണിജ്യ ആവശ്യത്തിനായി എത്തിയ ഡച്ച് റെസിഡന്റ് ഓർഡർ വാൾട്ടൺ ഏറെക്കാലം ചിലവഴിച്ചതും പണ്ടാരത്തുരുത്തിലായിരുന്നു. പോർച്ചുഗീസുകാർ Karunagappally യിൽ ഒരു കോട്ട കെട്ടിയിരുന്നു. പിന്നീട് ഡച്ചുകാർ ഇത് കൈവശപ്പെടുത്തി. Karunagappally യിലെ വാണിജ്യ കരാർ ഉണ്ടായിരുന്ന ഡച്ചുകാർ പോർച്ചുഗീസുകാരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി ഈ കോട്ട പിടിച്ചെടുക്കുകയും ചെയ്തു. ഓടനാടിൻ്റെ ശാഖയായി പിന്നീട് മാറിയ മരുതൂർക്കുളങ്ങരയ്ക്കും കാർത്തികപ്പള്ളിക്കുമെല്ലാം പ്രത്യേകം പ്രത്യേകം പനയന്നാർ കാവുകളുണ്ടായിരുന്നു. മൂലസ്ഥാനം പരുമലയിലെ പനയന്നാർകാവിനായിരുന്നു. പന്മന വടക്കന്തല പനയന്നാർകാവായിരുന്നു മരുതൂർക്കുളങ്ങരയിലെ വീരയോദ്ധാക്കളുടെ പനയന്നാർകാവ്. സപ്തമാതൃക്കളും യക്ഷിയും ഉപദേവതയായ ഈ ക്ഷേത്രത്തിൽ മരുതൂർക്കുളങ്ങര ശാഖ നടത്തിവരാറുള്ള ആചാരാനുഷ്ഠാനങ്ങൾ കാലങ്ങളോളം നിലനിന്നിരുന്നു.
ആദിശൻ എന്നോ ആശാൻ എന്നോ അറിയപ്പെട്ടിരുന്ന പുരോഹിതനായിരുന്നു ഇവിടെ പൂജകൾ നടത്തിയിരുന്നത്. ഭഗവതിയെ ഉഗ്രരൂപമായ ഭദ്രകാളിയായി ആരാധിക്കുന്ന ഇവിടം രാജവംശങ്ങളുടെ നിരവധി കഥകളുറങ്ങുന്ന ക്ഷേത്രമായാണ് അറിയപ്പെടുന്നത്. Karunagappalli യിലെ ഏറ്റവും പ്രാചീനമായ അങ്ങാടികളിലൊന്നായിരുന്നു തേവലക്കര. അക്കാലത്ത് കാട്ടുവിളയായിരുന്ന കുരുമുളക് വിറ്റ് നാട്ടുകാർ ധാരാളം സമ്പത്ത് വാരിക്കൂട്ടി. ക്ഷേത്രങ്ങളായിരുന്നു സമ്പത്തിൻ്റെ പ്രധാന സംഭരണശാലകൾ. അത് സംരക്ഷിക്കുവാനായി ധാരാളം ചാവേറുകളെയും ചുമതലപ്പെടുത്തിയിരുന്നു. 1543 ഡിസംബറിൽ തേവലക്കര ക്ഷേത്രം കൊള്ളയടിക്കുവാനായി ഒരു സംഘം പോർച്ചുഗീസുകാർ എത്തുന്നുണ്ടെന്നറിഞ്ഞതോടെ ക്ഷേത്രം ചാവേറുകൾ പ്രതിരോധത്തിനായി തെക്കോട്ടേക്ക് നീങ്ങി. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പേ പണ്ടാരത്തുരുത്തിൽ തമ്പടിച്ച പോർച്ചുഗീസ് സംഘം അവിടെ രഹസ്യമായി ചിലവഴിച്ചു. മലബാറിലെ പോർച്ചുഗീസ് ഗവർണറായ മാർട്ടിൻ അൽഫോൺസ ഡിസൂസയുടെ നേതൃത്വത്തിലുള്ള ആ സംഘം Karunagappalli യിലെ തേവലക്കര ശിവക്ഷേത്രം കൊള്ളയടിക്കാനായി കുതിച്ചെത്തി. പോർച്ചുഗീസ് രാജാവിൻ്റെ അനുമതിയോടെ പാതിരാത്രിയിലെത്തിയ സംഘം ക്ഷേത്രത്തിനുള്ളിലേക്ക് ഇരച്ചു കയറി വാതിലടച്ചു. 10,000 സ്വർണ്ണ നാണയങ്ങൾ നൽകാമെന്ന് ക്ഷേത്ര അധികാരികൾ അറിയിച്ചെങ്കിലും അതിനു വഴങ്ങാതെ അവർ കൊള്ള തുടർന്നു. എതിർത്ത ബ്രാഹ്മണരെ അടക്കം 30ഓളം പേരെ നിർദാക്ഷിണ്യം പോർച്ചുഗീസുകാർ കൊന്നുതള്ളി. 150-ലധികം പേർക്ക് പരിക്ക് പറ്റി. രണ്ട് വീപ്പകളിലായി നിറച്ചു വെച്ചിരുന്ന വെടിമരുന്ന് കളഞ്ഞ ശേഷം അവിടെയുണ്ടായിരുന്ന തിരുവാഭരണങ്ങളടക്കമുള്ള സമ്പത്ത് വീപ്പയിൽ സംഭരിച്ചാണ് അവർ പുറത്തേക്ക് കടന്നത്. പുറത്തിറങ്ങിയ പോർച്ചുഗീസുകാർക്ക് മുമ്പിൽ ക്ഷേത്ര കാവൽക്കാരനായ ഒരു നായർ ഭടൻ ആയുധമെടുത്ത് ഒറ്റയ്ക്ക് പോരാടി. പോർച്ചുഗീസ് കൊള്ളക്കാരിൽ പലരും ആ ഭടന്റെ വാളിനു മുന്നിൽ കീഴടങ്ങി. ഗവർണറായ അൽഫോൺസ ഡിസൂസ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങിയാണ് അപായത്തിൽപ്പെടാതെ കഷ്ടിച്ച് രക്ഷപ്പെട്ടത് എന്നത് മറ്റൊരു ചരിത്രം. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ പോർച്ചുഗീസുകാർ തേവലക്കര അങ്ങാടി തീയിട്ട് നശിപ്പിച്ചു. 8-10 ആളുകളുടെ ചുമലിലേറ്റിയാണ് തേവലക്കര ക്ഷേത്രത്തിലെ സമ്പത്ത് മുഴുവൻ വള്ളത്തിൽ കയറ്റി പോർച്ചുഗീസുകാർ അവിടെ നിന്നും കൊണ്ടുപോയത്. 50 പവൻ തൂക്കം വരുന്ന ക്ഷേത്രത്തിലെ അഭിഷേക പാത്രം തിരികെ നൽകാൻ രാജാവ് ആവശ്യപ്പെട്ടതായും ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ തങ്ങളുമായുള്ള വാണിജ്യ ബന്ധങ്ങളിൽ തടസ്സമുണ്ടായാലോ എന്ന് ഭയപ്പെട്ട Karunagappalli രാജാവ് ഈ സംഭവത്തെപ്പറ്റി പോർച്ചുഗീസുകാരോട് പ്രതികരിച്ചതുമില്ല. ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ബ്രാഹ്മണർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഹിന്ദുക്കൾ ആ ക്ഷേത്രവും ആചാരങ്ങളും എന്നേക്കുമായി ഉപേക്ഷിച്ചു. കാലങ്ങൾക്ക് ശേഷം ഈ പ്രദേശം മുഹമ്മദീയർക്ക് Karunagappalli യിലെ രാജാവ് ദാനം നൽകി.
ആ പ്രദേശത്താണ് ഇന്ന് നാം കാണുന്ന തേവലക്കര മുസ്ലിം പള്ളിയുടെ ആദ്യ രൂപം പിറവിയെടുക്കുന്നത്. ഹൈന്ദവ സംസ്കാരത്തിൻ്റെ അടിത്തറയുടെ സ്മാരകമായി അതിവിശാലമായ ചിറയുടെ ചെറിയൊരംശം ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. ചാൾസ് ഡാൻവേഴ്സ്, റോബർട്ട് കെയർ തുടങ്ങിയ പോർച്ചുഗീസുകാരുടെ രചനകളിൽ തേവലക്കര കലാപത്തെ സംബന്ധിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. 1581 അന്നത്തെ രാജാവ് ക്രൈസ്തവ വിഭാഗക്കാർക്ക് പള്ളി പണിയുന്നതിനും ആരാധന നടത്തുന്നതിനും അനുമതി കൊടുത്തു. രാജാവിൻ്റെ അനുമതിക്കായി 12 വർഷം അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. കൂടാതെ ജെസ്യൂട്ട് പാതിരിമാർക്ക് ക്രിസ്തുമതത്തിൽ ചേർന്ന ആളുകളിന്മേൽ ക്രിസ്തീയ നിയമവാഴ്ചയ്ക്കും അനുമതി നൽകി. സെൻറ്റ് ആൻഡ്രൂസിൻ്റെ ദിനത്തിൽ പൂർത്തിയാക്കുന്ന പള്ളി പിന്നീട് സെൻറ്റ് ആൻഡ്രൂസ് പള്ളി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. Karunagappalli കന്നേറ്റിക്ക് സമീപമായിരുന്നു ഈ പുരാതന പള്ളി നിലനിന്നിരുന്നത്. ഇന്നിതിൻ്റെ പുതിയ പതിപ്പാണ് നിലവിലുള്ളത്. പഴയ പള്ളിയും മറ്റവശിഷ്ടങ്ങളുമെല്ലാം അടുത്ത കാലത്താണ് മൺമറഞ്ഞത്. oachira പടനിലം പോലെ Karunagappalli ക്കും ഒരു പടനിലമുണ്ടായിരുന്നു. Karunagappalli പിടിച്ചടക്കുവാനെത്തിയ തിരുവിതാംകൂറുമായി അതിശക്തമായി യുദ്ധം നടന്ന പ്രദേശം കൂടിയാണ് Karunagappalli യിലെ പടനിലം. മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് Karunagappalli തങ്ങൾ പള്ളി രൂപം കൊണ്ടത്. കൊല്ലം, കല്ലട, ചവറ, ചെമ്പകശ്ശേരി യുദ്ധങ്ങൾക്കായി മാർത്താണ്ഡവർമ്മ കൊണ്ടുവന്ന മുസ്ലിം യോദ്ധാക്കളിൽ പലരും പിന്നീട് Karunagappalli തങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റി. ആ യോദ്ധാക്കൾക്കൊപ്പം വന്ന സൂഫിയാണ് തങ്ങൾ എന്ന പേരിൽ വിശേഷിക്കപ്പെട്ടത്. കാലങ്ങൾക്ക് ശേഷം Karunagappalli രാജാവ് വ്യാപാര ആവശ്യങ്ങൾക്കായി ഇവിടെ നിലയുറപ്പിച്ച മുസ്ലിം കച്ചവടക്കാർക്ക് ഈ പ്രദേശം ദാനമായി നൽകി. അവിടെയാണ് Karunagappalli യുടെ മുസ്ലിം ദേവാലയത്തിൻ്റെ ആദ്യ രൂപം ഉദയം ചെയ്തത്. എന്നാൽ Karunagappalli ഷേഖ് പള്ളിയും ജമാഅത്ത് പള്ളിക്കും പ്രത്യേക പ്രാധാന്യം ലഭിക്കുന്നത് 18-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. യമനിൽ നിന്നും വന്ന ഷേഖ് ഇബനു അലി എന്ന മുസ്ലിം ദിവ്യനാണ് ഇവിടെ ആദ്യമായി പള്ളി പണി കഴിപ്പിച്ചത്. 15-ാം നൂറ്റാണ്ടിൽ പടനായർകുളങ്ങര കേവലമൊരു ആരാധനാലയം മാത്രമായിരുന്നു. പടനായർകുളങ്ങരയിൽ കുളത്തിൽ മുങ്ങിക്കുളിച്ച് കുളക്കരയിലെ മഹാദേവരെ തൊഴുത് പടക്കളരിയിലേക്ക് ജ്യേഷ്ഠനൊപ്പം കുതിരപ്പുറത്ത് പാഞ്ഞു പോകുന്ന ഒരു ബാലൻ 18-ാം നൂറ്റാണ്ടിൻ്റെ Karunagappalli യുടെ ഹൃദയതാളത്തിലുണ്ട്. കുതിരപ്പുറത്തേറി അംഗരക്ഷകരുടെ അകമ്പടിയിൽ Karunagappalli യിൽ നിന്നും കുതിരപ്പന്തിയിലെ കളരിയിലേക്ക് കുതിക്കുന്ന ബാലമാർത്താണ്ഡവർമ്മ അക്കാലത്തെ ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. 1707 മുതൽ 1722 വരെയാണ് ബാലമാർത്താണ്ഡവർമ്മ Karunagappalli യിൽ വളർന്നത്. പിന്നീട് നാട് നീങ്ങും വരെ മാർത്താണ്ഡവർമ്മയുടെ മേൽനോട്ടം Karunagappalli യിലുണ്ടായിരുന്നു.
ഈ മണ്ണിലെ പടക്കളരിയിൽ പയറ്റുവിദ്യകൾ അഭ്യസിച്ച അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് പിന്നീട് ദക്ഷിണേന്ത്യയുടെ ധീരചരിത്രത്തിന്റെ ഭാഗമായി തീർന്നത്. Karunagappalli യുടെ ചരിത്രവും മറ്റ് വിവരണങ്ങളും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.